റാന്നിയിലെ ജനങ്ങൾക്ക് ആശ്വാസമേകാൻ പുതിയ ഒരു വൻപൻ പദ്ധതി കൂടി. അത്യാധുനിക സൗകര്യമുള്ള ബസ് ടെർമിനലാണ് റാന്നി ഇട്ടിപ്പാറയിൽ നിർമ്മിക്കുന്നത്. നിലവിലെ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. യാത്രക്കാർക്ക് വേണ്ട ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയില്ല. പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന സ്റ്റാൻഡ്, എപ്പോഴും അപകടം ഇവിടെ പ്രതീക്ഷിക്കാം. റാന്നി ടെർമിനലിൻ്റെ മുഖച്ഛായ മാറ്റിയെടുക്കാൻ എംഎൽഎ ഫണ്ടിൽ നിന്നും 3 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഒരേ സമയം കെഎസ്ആർടിസി ബസ്സുകളും സ്വകാര്യ ബസ്സുകളും ഒരുപോലെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ ഒരു ബസ് ടെർമിനലാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളുള്ള ഒരു ബസ് ടെർമിനൽ റാന്നിയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആവശ്യമാണ്. എല്ലാവർക്കും അറിയാം ranni bus stand എത്ര പരിതാപകരമായ അവസ്ഥയിലാണ് എന്ന്. അതിന് പരിഹാരമുണ്ടാക്കാനുള്ള ഒരു വലിയ പരിശ്രമമാണ് എംഎൽഎ നിലയിൽ നടത്തുന്നത്. എംഎൽഎ ഫണ്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഈ വർഷം 2 കോടി രൂപയും അടുത്ത വർഷം 1 കോടി രൂപയും നീക്കിവെച്ച് അങ്ങനെ 3 കോടി രൂപ ചെലവഴിച്ച് ഒരേ സമയം കെഎസ്ആർടിസി ബസ്സുകളും പ്രൈവറ്റ് ബസ്സുകളും ഒരേപോലെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന എല്ലാ അടിസ്ഥാന സൗകര്യവുമുള്ള ഒരു ബസ് ടെർമിനൽ ഇട്ടിയപ്പാറയിൽ നിർമ്മിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ആളുകൾക്കുള്ള ഇരിപ്പിടങ്ങൾ, വൃത്തിയുള്ള ടോയ്ലറ്റുകൾ, അമ്മമാർക്ക് പാലൂട്ടുന്നതിനായിട്ടുള്ള ഫീഡിംഗ് റൂം, രണ്ടാം ഘട്ടത്തിൽ സ്ത്രീകൾക്ക് വിശ്രമിക്കാനുള്ള she lodge, മറ്റ് ഓഫീസുകൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകുന്ന തരത്തിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റാന്നിയെ സംബന്ധിച്ച് വളരെ ദയനീയമായൊരു കാര്യമാണ്, നമുക്കൊരു നല്ല സ്റ്റാൻഡില്ല. ഇത്രയും ജനങ്ങൾ വന്നു പോകുന്ന സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. അവിടെ ഒരു പിൽഗ്രിം സെൻറ്റർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിർമ്മിക്കാൻ പരിശ്രമിച്ചെങ്കിലും അത് ഗ്രീൻ ട്രിബ്യൂണലിൻ്റെ കേസിൽപ്പെടുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കാത്തിരിക്കാനാവില്ല. ഒരു മികച്ച സ്റ്റാൻഡ്, അതിന് സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ പണം ലഭിക്കാൻ പ്രയാസമുള്ളതിനാൽ എംഎൽഎ ഫണ്ട് തന്നെ നീക്കിവെച്ച് അത് നിർമ്മിക്കാനാണ് പരിശ്രമിക്കുന്നത്. അതിൽ സ്ഥലം ലഭ്യമാക്കേണ്ടതുണ്ട്. സ്ഥലം ലഭ്യമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്താണ്. പഴവങ്ങാടി ഗ്രാമപഞ്ചായത്തിനോട് ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. കളക്ടറേറ്റിൽ കളക്ടറെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് അധികൃതരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സ്ഥല ലഭ്യത ഉറപ്പാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു യോഗം നടത്തി പഞ്ചായത്തിന് ഇക്കാര്യത്തിൽ കത്ത് നൽകിയിട്ടുണ്ട്. അനുകൂലമായ പ്രതികരണം പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒന്നാം ഘട്ടത്തിൽ ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, വൃത്തിയായുള്ള ടോയ്ലറ്റുകൾ, അമ്മമാർക്ക് പാലൂട്ടുന്നതിനുള്ള ഫീഡിംഗ് റൂം എന്നിവയാണ് നിർമ്മിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ സ്ത്രീകൾക്ക് വിശ്രമിക്കാനുള്ള she lodge, മറ്റ് ഓഫീസുകൾ എന്നിങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത്രയും നല്ല സ്വപ്ന പദ്ധതി നടപ്പിലാക്കാൻ റാന്നി പഴവങ്ങാടി പഞ്ചായത്താണ് അനുമതി നൽകി സ്ഥലം ലഭ്യമാക്കേണ്ടത്. അത് അനുകൂലമായില്ലെങ്കിൽ ഈ പദ്ധതിയും അവതാളത്തിലാകും. Citi news, ranni.